नमः शिवाय श्री जगद्गुरु आदिशङ्कराचार्यविरचित निर्वाणशट्कम् मनोबुद्ध्यहङ्कारचित्तानि नाहं न च श्रोत्रजिह्वेन च घ्राणनेत्रे न च व्योमभूमिर्न न वायुः ചിദന്ദിവോഹം ശിവോഹം ചിദാനന്ദിോഹം ശിവോഹം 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 ന प्राणसंयो न वै पञ्चवायुः न वा सप्त धातुर्नवा पञ्चकोशः नवाक्पाणिपादौ न चोपस्तपायु चिदानन्दरूपः शिवोऽहं शिवोऽहं ചിദന്ദിോഹം ശിവോഹം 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 നമേ ഷാഗ നമേ ലോഭമോഹ മദോ നൈവേ നവ മാ ോ ന ചാർത്തോ ന നമോക്ഷ ചിദാനന്ദിോഹം ശിവോഹം ശിവോഹം ചിദാനന്ദിോഹം ശിവോഹം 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 പുണ്യം നാപം നൗഖ്യം നുഃഖം ന മന്ത്രോ തീർം വേദന യജ്ഞ അഹം ഭോജനം നൈവോജ്യം ഭോക്തന്ദിോഹം ശിവോഹം ചിദന്ദിവോഹം ശിവോഹം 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 നൃത്യുന ശേദ പേ നൈവ മാത ഗുരുനെയിഷ്യ ചിദാനന്ദിോഹം ശിവോഹം ശിവോഹം ചിദാനന്ദിോഹം ശിവോഹം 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 ശിവോ അഹം നിർവിക്കോ നിരാ വിഭൂവാച്ചേന്ദ്രി നാസംഗ ிந்திவோம்ிவோம்ிதூம்ிவோம்ிவோம் சிவோம்ிவோம் ശിവോഹം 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 ഓം നമ ശിവായ